പൂവേ പുതിയൊരു പൂമ്പാട്ടിൻ പൂമ്പൊടി തൂവാം നിൻ കാതിൽ.
പ്രണയമനോരഥമേറാമിന്നൊരു പല്ലവി പാടാ.
തൊട്ടാൽ വാടി ചെണ്ടല്ല, വെറുമൊരു മിണ്ടാ പെണ്ണല്ല. പാടില്ല പാടില്ല പാടാ കനവിൻ പല്ലവി വേണ്ട. കാലൊന്നെടുത്തു വച്ചാൽ സ്വർഗം പോലും വണ്ടർ വേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
ആദ്യം തന്നെ കൽബോസിൻ്റെ വക എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും അവരുടെ ഓണം അടിപൊളിയായിട്ട് അടിച്ചു പൊളിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ചെറിയ രീതിയിൽ ആഘോഷിച്ചായിരുന്നു. അതായത് കുറച്ച് സാരിയും മക്കൾക്ക് മുണ്ടൊക്കെ എടുത്ത് രാവിലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ കുറച്ച് സദ്യയൊക്കെ ഉണ്ടാക്കി കുറച്ച് ഓണക്കളികളൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ ഓണം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ കൽബോസിൻ്റെ ഓണവിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കപ്പോൾ ഓണവിശേഷങ്ങളിലേക്ക് പോവാം. രാവിലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ സദ്യക്കുള്ള ചുട്ടുവട്ടങ്ങളൊക്കെയാണ്. അതിനാദ്യം തന്നെ മക്കൾക്ക് ഇതാ അട ഇങ്ങനെ പൊടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് അത്ര തന്നെ, അല്ലാതെ അടങ്ങിയിരിക്കുന്നില്ല, അതുകൊണ്ടാണ്. അതിനുശേഷം കിച്ചണിൽ ഇതാ ഇത്തമ്മാർ ഓരോന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങി.
പെൻസിൽ ഇതാ ഇവിടെ തോരൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇവിടെ പുളിശ്ശേരി, പരിപ്പ് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് റെഡിയായി, ഓൾമോസ്റ്റ് റെഡിയായി. പിന്നെ ഇനിയിപ്പോൾ ലാസ്റ്റ് താളിക്കേണ്ട പരുവത്തിലാണ്. പിന്നെ കിച്ചൺ കാണിക്കാന്ന് പറഞ്ഞാൽ ആകെ മൊത്തം ഒരു മെസ്സാണ്, അതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. എന്നാലും ഇതാ ഞങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇതാ പരിപ്പ് താളിച്ച് കഴിഞ്ഞു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കിച്ചണൊക്കെ നല്ല, കാരണം ആകെ മൊത്തം മെസ്സെന്ന് പറഞ്ഞാൽ പോരാ, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഓരോരോ കറികളായിട്ട് ഉണ്ടാക്കി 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 ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ രണ്ട് കറി ഉണ്ടാക്കുന്ന നേരത്ത് ഇന്ന് ഒരേ സമയത്ത് തന്നെ ഏകദേശം ഒരു 10-14ഓളം കറികൾ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം എന്താ ചടപടയെന്ന് റെഡിയാവുകയാണ്. ഇതിവിടെ ഉഴുന്നിന് വട കൂട്ടുകറിക്ക് വേണ്ടിയുള്ള ഉഴുന്നാണ് ആട്ടി വെച്ചിരിക്കുന്നത്. ഇതാ എൻ്റെ ഫേവറേറ്റ് കറിയായിട്ടുള്ളത് ബീട്രൂട്ട് കിച്ചടിയുണ്ട്. പിന്നെ നമ്മുടെ ദാ അവിയൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ദാ അവിയലെല്ലാം ദാ വെന്ത് ഓൾമോസ്റ്റ് പരുവായി റെഡി ആയിട്ടുണ്ട്. ദാ പിന്നെ ഇത് കൂടാതെ രണ്ട് കൂട്ടം പായസവും കൂടെ ഉണ്ടായിരുന്നു. ദാ നമ്മുടെ അടപ്പായസം. അടയുടെ ശർക്കരയ്ക്ക് കുറച്ച് കളർ കുറഞ്ഞു പോയി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് സെറ്റ് ചെയ്യാം. ദാ പിന്നെ നമ്മുടെ അടിപൊളി സേമിയ പായസം. പാൽപ്പായസമാണ് എൻ്റെ ഫേവറേറ്റ്, ഇക്കാടെയും ഫേവറേറ്റ് പാൽപ്പായസമാണ്. ഇതെല്ലാം റെഡി ആയിക്കൊണ്ട് വന്നപ്പോഴേക്ക് ഇക്ക ദാ ഇവിടെ ഇലയും കൊണ്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്, ഇലയും കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ ഇലയും സെറ്റായി, നമ്മുടെ സദ്യ കറികളും എല്ലാം സെറ്റായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇച്ചു ആണ് ഇക്കാടെ കൂടെ പോയി ഇലയൊക്കെ സെറ്റ് ചെയ്തിട്ട് വന്നത്. അതിൻ്റെ ഹാപ്പിനെസ്സാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ദാ എത്ര കൂട്ടം കറികളുണ്ടെന്ന് കണ്ടില്ലേ. ഞാൻ നിങ്ങളെ ഓരോ കറികളായിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എത്ര കറികളുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കറിയാനോ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ടോയെന്ന് എനിക്കറിയണ്ടേ, അതിന് വേണ്ടിയാണേ.
ചുമ്മാ ഒരു ഫണ്. ഓക്കെ, അപ്പോൾ അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ദാ ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ടൈമായി, നമ്മൾ ലേറ്റായി, ഫുഡ് കഴിക്കാൻ ലേറ്റായി. എന്നാലും ആ വിശപ്പൊന്നും അറിയുന്നില്ല കേട്ടോ. കാരണം എല്ലാവരും ഉള്ളതുകൊണ്ടും നമുക്ക് ഫുഡല്ല മെയിൻ, നമ്മുടെ ആ ഒരു സന്തോഷമാണ് മെയിൻ. അതുകൊണ്ട് എല്ലാവരും ദാ ഒരുമിച്ച് കൂട്ടോണ്ട് അവിടെ ഒരു സൈഡിൽ എല്ലാവരും കൂട്ടോടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും ഫുഡൊന്നും വേണ്ട, വിശപ്പുണ്ട് ഉണ്ടായിരിക്കും, പക്ഷേ അവരൊന്നും കഴിക്കണമെന്നൊരിതില്ല. അങ്ങനെ ദാ ഓരോരുത്തരോരുത്തരായിട്ട് എല്ലാവരും ദാ ഇരിപ്പുണ്ട്. ഇനി നിങ്ങൾക്ക് കറികൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ, ശരിക്കും ഒരു അത്തമിട്ട് വെച്ച പോലെ ഇരിക്കണല്ലേ. ഞങ്ങൾ വെച്ച് സെറ്റ് ചെയ്തപ്പോഴേ പറഞ്ഞു നമ്മുടെ സദ്യ അല്ലെങ്കിൽ ഒരു കളർഫുള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ആദ്യം തന്നെ ഇതാ ചോറുണ്ട്, പിന്നെ ഇതാ സാമ്പാറുണ്ട്, നമ്മുടെ മെയിൻ കറിയായിട്ടുള്ള നല്ല അടിപൊളി സാമ്പാറുണ്ട്, പിന്നെ പരിപ്പ് കറിയുണ്ട്, ഇതാ പരിപ്പ് കറിയുണ്ട്, നല്ല അവിയൽ, എരിശ്ശേരി, ഇതാ എരിശ്ശേരി ഉണ്ട്, പിന്നെ രസം, പിന്നെ പപ്പടം, ഇത് കൊണ്ടാട്ടം, ഇതാണ് മുളക് കൊണ്ടാട്ടം, ഇത് പുളിയും മുളകിൻ്റെ കറി, പിന്നെ ഇതാ ഉമ്മ ഇട്ട അച്ചാറാണ്, നല്ല പുളിഞ്ചിക്ക അച്ചാറുണ്ട്, ഇതാ കൂട്ടുകറിയുണ്ട്, ഇതാ വട കൂട്ടുകറിയുണ്ട്. വട കൂട്ടുകറി ഒരു ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതാ ഇഞ്ചിക്കറിയുണ്ട്. എല്ലാം നല്ല നല്ല ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ എല്ലാം നേതൃത്വം എടുത്ത് ചെയ്തത് എൻ്റെ സനുത്തായാണ്. സനുത്തായുടെ നേതൃത്വത്തിലാണ് നമ്മുടെ കറികളെല്ലാം റെഡിയായത്. പിന്നെ നല്ല രസകദളി പഴവും പപ്പടവും ഇതാ മാങ്ങാച്ചാറും പിന്നെ ഇതാ ബീട്രൂട്ട് പച്ചടി കിച്ചടിയും ഒക്കെ ആയിട്ട് നമ്മുടെ സദ്യ എല്ലാം ദാ ഇവിടെ സെറ്റായിരിക്കുകയാണ്. പിന്നെ ഇതാ നിസെത്താടെ തോരൻ എല്ലാം റെഡിയാണ്. പിന്നെ ഇതാ വെള്ളരിക്ക കിച്ചടി, വെള്ളരിക്ക പച്ചടിയുണ്ട്, പച്ചടിയോ കിച്ചടിയോ എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പേരിയുണ്ട്. പിന്നെ ഒന്നിനൊരു കുറവ് വേണ്ടാന്ന് ഉപ്പും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം നമ്മുടെ ബോളി, നമ്മുടെ മഹാബോളിയിലെ ബോളിയാണ്. ട്രിവാൻഡ്രത്തുള്ളവർക്കറിയാം മഹാബോളിയുടെ ഡിമാൻഡ് എങ്ങനെയാണെന്ന്. പിന്നെ ഇതാ നമ്മുടെ സേമിയ പായസവും. സേമിയ പായസമൊക്കെ കാണുമ്പോൾ ഇപ്പോൾ എനിക്ക് കൊതി വരുന്നത് കേട്ടോ. ശരിക്കും ഞാൻ 2 ദിവസത്തിന് ശേഷമാണ് വോയിസ് കൊടുക്കുന്നത്. എനിക്ക് കാണുമ്പോൾ കൊതി വരുന്നുണ്ട്, കാരണം അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു. അതുപോലെ തന്നെയാണ് അടയും. ശേഷം ഇതാ ഇലയൊക്കെ ഇടാൻ തുടങ്ങി. ഇലയൊക്കെ ഇരുത്തി ആദ്യം കുട്ടീസിനെയാണ് ഇരുത്തിയത്. ഇച്ചു, ഇന്നു, ആബി, അദീബ എല്ലാവരും ഉണ്ട്. പിന്നെ കാക്കായാണ് ഇല എങ്ങനെ ഇടണമെന്നൊക്കെ പറഞ്ഞൊക്കെ തരുന്നത്. കാക്കാക്ക് സദ്യയൊക്കെ കഴിച്ച് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്കിതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ല. അങ്ങനെ കാക്ക ഇതാ എല്ലാം എങ്ങനെയൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞൊക്കെ തന്ന് നമ്മളിതാ അടിപൊളിയായിട്ട് സെറ്റൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ദാ ഇല വെച്ചപ്പോൾ തന്നെ തെറ്റിപ്പോയി. പിന്നെ കാക്ക അത് കറക്റ്റാക്കി തന്നു.
അങ്ങനെ അതെല്ലാം റെഡിയായി. ഇനി നമുക്ക് സദ്യ വിളമ്പാനായിട്ട് ആദ്യം നമുക്ക് ചിപ്സിലും ഉപ്പേരിയിലും തന്നെ തുടങ്ങാം അല്ലേ? അതൊക്കെയല്ലേ അതിൻ്റെ ഒരു രീതി. നമുക്ക് വലുതായിട്ട് ഇതിനെക്കുറിച്ച് വലിയ പിടിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് അറിയാമെന്നുള്ള പോലെയൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതൊരു ഒരു ഒരു നമുക്കൊരു സന്തോഷമാണ്, നമുക്കറിയാമെന്നുള്ള പോലെ നമ്മളിതുപോലെയൊക്കെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ സദ്യ എന്ന് പറയുന്നത് നമ്മുടെ കേരളീയരുടെ ഫുഡാണ്. നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യാതെ പിന്നെ നമ്മൾ മലയാളികളൊക്കെ സദ്യ ഉണ്ടാക്കാതെ പിന്നെ ആര് സദ്യ ഉണ്ടാക്കാനാണ്? അപ്പോൾ നമ്മുടെ മക്കൾക്കും ഇതുപോലെയൊക്കെ ഇലയിലൊക്കെ വിളമ്പി നമുക്ക് സ്ഥിരം അല്ലെങ്കിൽ ദിവസവും ഇതുപോലെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇതുപോലൊരു ഓണം അങ്ങനെയൊക്കെ ഉള്ളൊരു സെലിബ്രേഷൻ അങ്ങനെയൊക്കെ ഉള്ളൊരു ഇവൻറ്റിലേ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മളെ മക്കൾക്ക് ഇങ്ങനെയൊക്കെ ആ ഒരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യം പിന്നെ ഇങ്ങനെ വിളമ്പുന്നത് നല്ല രസമായിട്ട് തോന്നിയെങ്കിലും പിന്നെ കുനിഞ്ഞും നിന്ന് കുനിഞ്ഞും നിന്ന് കുറച്ചൊന്ന് പാടാക്കി തുടങ്ങി. എന്നാലും നമ്മൾ അടിപൊളിയായിട്ടെല്ലാം ശരി സെറ്റ് ചെയ്തു. എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് ഇതാ നിസിത്തായും റഫീഖത്തായും പിന്നെ നിസിത്തായും എല്ലാവരും കൂടെ ചേർന്നാണ് ദാണ്ടെ വിളമ്പുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇലയിലിങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ട് ആ ഇല കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിരുന്നു നമ്മുടെ ഇല കാണാൻ. നമ്മുടെ സദ്യ അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ സദ്യ? ഞങ്ങളുടെ ആ ഒരു ഇല കൂട്ട് കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ എല്ലാം ക്രെഡിറ്റ് സനത്താക്കാണേ, കാരണം അത്തായാണ് ഇതെല്ലാം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്, ഞങ്ങളെ കൂടെ കൈയുണ്ട് ഇതിൽ. അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ദാ നമ്മൾ ചോറ് വിളമ്പാൻ പോവുകയാണ്. ദാ നല്ല ചോറ് വിളമ്പാൻ പോവുകയാണ്. ചോറിട്ട് അതിൽ ശരിക്കും പറഞ്ഞാൽ ഇത് ചോറിട്ട് ആദ്യം പരിപ്പും കുറച്ച് നെയ്യും വീത്തി കഴിക്കുക, പിന്നെ ചോറും സാമ്പാറും വീത്തി കഴിക്കുക, അതിനുശേഷം ചോറും മോരും. അങ്ങനെയാണ് അതിൻ്റെ രീതികൾ. ശരിക്കും കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കാക്കയാണ് ഇതൊക്കെ പറഞ്ഞു തന്നത്. നമുക്കിതിനെപ്പറ്റി വലിയ പിടിയില്ല. പക്ഷേ എനിക്ക് എങ്ങനെ കഴിക്കാൻ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ കറികളും ഒരുമിച്ച് ഇട്ട് കഴിക്കാനാണ് എനിക്കിഷ്ടം. അതാണ് എനിക്കിഷ്ടം. എനിക്കിങ്ങനെ കുറച്ച് ചോറും നിറയെ കറിയും കൂട്ടുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കറികളും ചേർത്ത് കഴിക്കാനാണ് ഇഷ്ടം. അല്ലാതെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിക്കാൻ ഇഷ്ടമല്ല. പിന്നെ ദാ നടുക്ക് ഇങ്ങനെ കറികളെല്ലാം സെറ്റ് ചെയ്ത് ചോറ് എല്ലാം രണ്ടിടത്തും വിളമ്പി കറികളെല്ലാം ഇങ്ങനെ നടുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞങ്ങൾ സദ്യക്കിരുന്നത്. കാരണം എല്ലാവരും ഒരുമിച്ചിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. അതാകുമ്പോൾ നമുക്കിങ്ങനെ എടുക്കാനും ആ ഒരു ഈസി ഉണ്ടല്ലോ. അങ്ങനെ ആ ഒരു ഇതിലാണ് നമ്മളിങ്ങനെ ചെയ്തത്. ദാ പായസവും ചിപ്സും ഉപ്പേരിയും എല്ലാ ഐറ്റംസും ഇങ്ങനെ നടുക്ക് നിരത്തി വെച്ചിട്ടുണ്ട്. കാണാൻ എന്തൊരു ഭംഗിയല്ലേ, അടിപൊളിയായിരുന്നു.
എല്ലാവരും ഒരുമിച്ചിരുന്നതുകൊണ്ട് തന്നെ വിളമ്പുന്നതൊക്കെ കുറച്ച് കഷ്ടമായിട്ട് തോന്നി. കാരണം നടുക്കിരിക്കുന്ന കറിപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റിയായിരുന്നു, സെൽഫായിട്ടായിരുന്നു എല്ലാവരും വിളമ്പിക്കൊണ്ടിരുന്നത്. ഇക്കതാ സാമ്പാറൊക്കെ ഒഴിച്ചതാ നന്നായിട്ട് ഇക്കാടെ സദ്യയൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇക്ക അല്ലെങ്കിലും ഒരു സദ്യ പ്രേമിയാണ്, സദ്യ ഫാനാണ്. ഇക്കാക്ക് നല്ല ഇഷ്ടമാണ് സദ്യ കഴിക്കാൻ. പുറത്തൊക്കെ പോയാലും കൂടുതൽ സദ്യ കഴിക്കാനാണ് കൂടുതലും പ്രിഫർ ചെയ്യാണ്. അതുകൊണ്ട് ഇക്ക ഇതാ എല്ലാ കറിക്കൂട്ടുകളും എടുത്ത് വെച്ച് ചോറുമായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതാ ഇക്കാടെ സദ്യയൊക്കെ അടിപൊളിയായി നല്ല എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സദ്യ കാണുമ്പോൾ കൊതി വരുന്നുണ്ട്. എല്ലാ കറിയും കൂടെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്, നല്ല നല്ല രസമാണ്. പിന്നെ ഇതാ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഒരുമിച്ചിരുന്നതാ കഴിക്കുവാണ്. സദ്യ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ പായസം കൂട്ടിയുള്ള ഒരു പിടിയുണ്ട്. ഓഹ്, ഒരു രക്ഷയില്ല. എനിക്ക് അതാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. നല്ല പഴവും പപ്പടവും പായസവും കൂടെ ചേർത്തുള്ള ഒരു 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 ട്രീറ്റ്, അതൊരു ട്രീറ്റ് തന്നെയാണ്. നല്ലൊരു കോംബോ ആണ് കേട്ടോ അത്. ഞാൻ ശരിക്കും ഫസ്റ്റ് ടൈമാണ് ഇത് ട്രൈ ചെയ്ത് നോക്കുന്നത് ഇങ്ങനെ. അല്ലെങ്കിൽ സാധാരണ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ ചോറൊക്കെ കുറച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ പായസത്തിന് വെയിറ്റ് ചെയ്തിരുന്നിട്ട് പായസം അങ്ങ് കഴിക്കും. പക്ഷേ ഇങ്ങനെ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ഈ പഴവും പപ്പടവും പായസമായിട്ടുള്ളൊരു കോംബോ, അതും അടപ്പായസം, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു, ഒരു വല്ലാത്തൊരു ടേസ്റ്റായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നല്ല ഒരു കോംബോ ആണ് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തമായിട്ടുള്ള നമ്മുടെ ബോളിയും പാൽപ്പായസവും. അതും ഒരു രക്ഷയില്ലാത്ത കോംബോയാണ്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ഞങ്ങളുടെ പായസമൊക്കെ. ഇതാ നമ്മുടെ ബോളി എത്തി. ബോളി നമ്മുടെ ട്രിവാൻഡ്രം മഹാബോളി എന്നാണ് ഇത് വാങ്ങിച്ചത്. ശരിക്കും പറഞ്ഞാൽ തിരുവോണത്തിൻ്റെ തലേന്നായിരുന്നു ഞങ്ങളിത് സെറ്റ് ചെയ്തത്. പാവം കാക്കായാണ് നിന്ന് പോയി വാങ്ങിച്ചിട്ട് വന്നത്. രാവിലെ 9 മണിക്ക് പോയ മനുഷ്യൻ തിരിച്ച് വന്നത് 1 മണിയോടെയൊക്കെ ആയി ബോളി തിരക്കി പോയത്. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. ട്രിവാൻഡ്രത്തുള്ളവർക്കാണെങ്കിൽ അറിയാം ബോളി വാങ്ങാനുള്ള തിരക്ക്, അത്രയ്ക്ക് തിരക്കായിരുന്നു. ഭയങ്കര ഡിമാൻഡുമാണ്. പക്ഷേ ഡിമാൻഡാണെങ്കിലും നമ്മൾ അത്രയും വെയിറ്റ് ചെയ്തായിരുന്നാലും ഭയങ്കര വേർത്തായിട്ടുള്ള ഒന്നാണ്, അത്രയ്ക്ക് ടേസ്റ്റുമാണ്. അന്നത്തെ ദിവസത്തിന് ശേഷം അടുത്ത ദിവസം എൻ്റെ ആൻറ്റിയുടെ വീട് പാലുകാച്ചുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടുത്ത ദിവസം ഹൗസ് വാമിങ് ഫംഗ്ഷനാണ് പോയത്. അവിടെ ആണ് ഞങ്ങൾ പറഞ്ഞു വെച്ചതുപോലെ എല്ലാം ഓണപരിപാടികളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. തിരക്കൊക്കെ ഒഴിഞ്ഞ് ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും റെസ്റ്റ് എടുത്ത് ഇനി കളികൾക്ക് വേണ്ടി റെഡിയായിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കസേര കളിയാണ് സെറ്റ് ചെയ്തത്. ആദ്യം പെൺകുട്ടികളുടെ മാത്രമുള്ള കസേര കളിയാണ്. എന്താ പറയാന്നറിയില്ല, അത്രയ്ക്ക് നല്ല നല്ല രസമുണ്ടായിരുന്നു.
ശരിക്കും പ്രായഭേദമന്യേ എല്ലാവരും ഇതിൽ പങ്കെടുത്തു. ചെറുതായിരുന്നാലും വലുതായിരുന്നാലും എല്ലാവരും പങ്കെടുത്തു. ആൻറ്റിമാരൊക്കെ വൈബ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങളൊക്കെ കൂടിയാണ് സെറ്റ് ചെയ്തതെങ്കിലും എല്ലാവരും ഇതിൽ ഉൾപ്പെട്ട് വന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് എനിക്ക് കാണുന്നത്.
ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലും എടുത്തു വച്ചാൽ സ്വർഗം പോലും വണ്ടർ വേൾഡ്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഭയമേ മാറിപ്പോനി അണ്ണൻ വന്ന കുമ്പിട്ട് നില്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാന എന്നും ജനത്തിരക്ക്. കാലും എടുത്തു വച്ചാൽ സ്വർഗം പോലും വണ്ടർ കേട്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
അങ്ങനെ എല്ലാവരെയും പുറകിലാക്കിക്കൊണ്ട് കസേര കളിയുടെ അവസാനം ഞാനും സജനത്തായും തസ്നിയും മാത്രമായി. ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ ജയിച്ചിട്ടുണ്ട്. ജയവും തോൽവിയൊന്നുമല്ല, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ദാ ഇവിടെ ആണുങ്ങളുടെ കസേര കളിയാണ്. ദാ ഇക്ക ഉണ്ട്, അങ്കിൾമാരുണ്ട്, എൻ്റെ വാപ്പിച്ചിയുണ്ട്, എല്ലാവരും ഉണ്ട്. ശരിക്കും ഇവരെ കസേര കളി കണ്ടപ്പോഴാണ് കൂടുതൽ സന്തോഷമായത് എനിക്ക്, എല്ലാവരും ഉണ്ടല്ലോ എന്ന്. അവർക്കും ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടാണ് നിന്നത്.
നില്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാന എന്നും ജനത്തിരക്ക്. കാലും എടുത്തു വച്ചാൽ സ്വർഗം പോലും വണ്ടർ വേൾഡ്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലു.
അടുത്ത റൗണ്ടിൽ അടുത്ത് വാപ്പിച്ചിയാണ് ഔട്ടായത്. പിന്നെ അടുത്ത പ്രാവശ്യം സോങ് ഇട്ടപ്പോൾ പിള്ളേരെ കയ്യിലായിപ്പോയി പാട്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോങ് നിന്നപ്പോഴേക്കും ഇക്ക ഔട്ടായി. അങ്ങനെ അടുത്ത റൗണ്ട് പോയി. അടുത്തതുപോലെ സഡൻ സഡൻ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു എല്ലാം സംഭവിച്ചത്. പിന്നെയുള്ളതെല്ലാം കാരണം എൻ്റെ ഇന്നുവിൻ്റെ കയ്യിലായിരുന്നു പാട്ട്. അവൻ അടുത്തടുത്തടുത്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് 3 പേരെ ചടപെടാന്ന് തന്നെ ഔട്ടാക്കി വിട്ടു. ശേഷം പിന്നെ ഉണ്ടായിരുന്നത് അൻസണ്ണും ആഷിഖണ്ണും ഹമീദണ്ണും പിന്നെ അങ്കിളും ആയിരുന്നു. അതിലിപ്പോൾ മുതിർന്നവരെല്ലാവരെയും ഔട്ടാക്കിയപ്പോൾ ഇവർ രണ്ടുപേരാണുള്ളത്, ഇവർ മൂന്നുപേരാണുള്ളത്.
ഓ, എൻ്റെ ഇന്നൂനെ ആ പാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതിൻ്റെ ദേഷ്യമാണ് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ. ഭയങ്കര വാശിയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. കൂടാതെ ആൾക്ക് ചെറിയ പനിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എന്നെ പാടുപെടുത്തി കളഞ്ഞു. പിന്നെ വാപ്പച്ചിയും പിന്നെ ആളുകൾ എല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഒന്നും അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. ഈ കസേര കളിയുടെ അവസാനം, ഇവരുടെ കസേര കളിയുടെ അവസാനം ശരിക്കും ഒരു തീരുമാനമില്ല. ശരിക്കും പറഞ്ഞാൽ ചിരിച്ച് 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 ഒരു വഴിയായി. ഇതൊരു ഗെയിമാണോ അതൊരു കോമഡി പരിപാടിയാണോ എന്ന് തന്നെ ഞാൻ ചിന്തിച്ച് ചിന്തിച്ച് പോയി. കാരണം അങ്ങനെയായിരുന്നു എല്ലാവരും ഇതിലോട്ടങ്ങ് വന്ന് നല്ലൊരു
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ട് നില്ല്. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാനാ എന്നും ജനത്തിരക്ക്. കാലും എടുത്തു വെച്ചാൽ സ്വർഗം പോലും വണ്ട കേട്. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.
അവരുടെ കസേര കളിയിൽ ദാ റംസിയാണ് ജയിച്ചത്. അതിനുശേഷം നമ്മൾ പില്ലോ പാസിംഗ് ആണ് സ്റ്റാർട്ട് ചെയ്തത്. ദാ എല്ലാവരും ഉണ്ട്. ശരിക്കും അവരെയൊക്കെ കാണുമ്പോഴാണ്, അവരെയൊക്കെ ആ ഒരു സന്തോഷവും ആ ഒരു വൈബും അവർ വന്നിരിക്കുന്ന കാണുമ്പോഴാണ് അവരും അവരുടെ ലൈഫിൽ മിസ്സായി പോയ ഓരോ നിമിഷങ്ങൾ അവരിനിയും അവർക്ക് ഉണ്ടാക്കേണ്ട പുതിയ മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അവർ വന്നിരിക്കുന്നത്. നമ്മളിതുപോലെ തന്നെയാണ്. നമ്മൾ ഇനി നമ്മൾ കഴിഞ്ഞു പോയ കാലത്തോർത്ത് നമ്മളൊരിക്കലും റിഗ്രറ്റ് ചെയ്യേണ്ട അവസ്ഥ വരരുത്. അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നമ്മളിതുപോലുള്ളൊരു ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് ആയിരുന്നാലും എല്ലാം മാക്സിമം എൻജോയ് ചെയ്യുക. ശരിക്കും ഫാമിലിയിൽ നിന്ന് കിട്ടുന്നത് പോലത്തെ ഒരു സന്തോഷം അത് നമുക്കിനി ലോകത്ത് ഒരിടത്തൊന്നും കിട്ടത്തില്ല. നമ്മുടെ ഫാമിലി തന്നെയാണ് ഏറ്റവും വലിയ ബോണ്ടെന്ന് പറയുന്നത്. അത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ തിരക്കുള്ള ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളൊന്നും ഒരിക്കലും പാഴാക്കാൻ പാടില്ല. കാരണം നമുക്കൊന്നും ഇവരെയൊന്നും ഇങ്ങനെ ഓരോരുത്തരെയും പോയി കണ്ട് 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 അവരുടെ വിശേഷങ്ങൾ അറിയുക എന്നുള്ളത് നമ്മളിപ്പോൾ അതൊക്കെ നടക്കുന്ന കാര്യമല്ല. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ അവർക്കും ഒരു മെമ്മറിയാണ്, നമുക്കും അതൊരു മെമ്മറിയാണ്. കൂടാതെ നമ്മുടെ ആ ഒരു കുട്ടിക്കാലം ആ ഒരു ബോണ്ടും ആ ഒരു ഓർമ്മകളും ഒക്കെ തിരിച്ചെടുക്കാൻ പറ്റിയ ഒരു നിമിഷങ്ങളാണ് ഇതൊക്കെയെന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൂട്ടായ്മ. ഈ ചെറിയൊരു കുട്ടിയായിരുന്നാലും ഈ വലിയവരായിരുന്നാലും എല്ലാവരും ഒരേ മനസ്സോടെ ഒരേപോലെ നിന്ന് അവർ അവരുടെ ആ ഒരു മൊമെൻറ്റ് എൻജോയ് ചെയ്യുന്നുണ്ട്. അടുത്ത റൗണ്ടിൽ ആ ശൈലാൻ്റെയാണ് ഔട്ടായത്. അത് കണ്ടിട്ടുള്ള വാജേൻ്റെ ചിരി കണ്ടില്ലേ? അങ്ങനെ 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 പോവാണ്. സംഭവം ക്ലോസ് ആവും തോറും ആളുകൾക്ക് വാശി ഏറി തുടങ്ങിയെന്ന് തന്നെ പറയാം. ആൻറ്റീരെ എറി കണ്ട ആർക്കും ആൻറ്റിയുടെ അടുത്ത് ദേഷ്യം തോന്നില്ല. ശരിക്കും അത്രയ്ക്ക് വാശിയേറിയ പോരാട്ടമായിരുന്നു കേട്ടോ അവിടെ നടന്നുകൊണ്ടിരുന്നത്.
ഫൈനലി അതിൻ്റെ എൻഡിങ്ങിൽ ലാസ്റ്റ് കൊച്ചായാണ് ജയിച്ചത്. അങ്ങനെ ആ ഒരു ഗെയിം കഴിഞ്ഞു. നെക്സ്റ്റ് അടുത്ത് നമ്മൾ ലാസ്റ്റ് വടംവലിയിലോട്ടാണ് പോകുന്നത്.
ഇന്നുവിനെ ഇച്ചുവിനെ അവിടെ നിന്ന് മാറ്റാൻ തന്നെ ഭയങ്കര പാടായിരുന്നു. അതാ ഇന്നു ഉണ്ടോ അതിൽ പിടിച്ചു വെച്ചുകൊണ്ട് നിൽക്കുന്നത്. ഇതാ അടുത്ത് ഇച്ചു ഒരു സൈഡിൽ നിന്ന് ഇച്ചുവും തുടങ്ങിയിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ടോസ് ഇട്ട് തീരുമാനിക്കുക. കാരണം എല്ലാവരും ഉണ്ട്, എല്ലാവർക്കും എല്ലാ ടീമുകൾ മാറി മാറി നിൽക്കണം. പിന്നെ അവിടെ അപ്പം തന്നെ ആ ഒരു ഭാഗമൊക്കെ സെറ്റ് ചെയ്തിട്ട് ടോസിടാൻ തുടങ്ങി. ടോസ് ഇട്ടതിൽ ആഷിഖണ്ണും അനുസരണമാണ് ടോസ് ഇട്ടത്. അങ്ങനെ ഓരോരുത്തരെയും അവർ തന്നെ ആരാണോ മച്ച് മോർ സ്ട്രോങ്ങർ നോക്കി വിളിച്ച് രണ്ട് ടീമിലോട്ടും മാറ്റുകയാണ് ചെയ്തത്. രണ്ട് ടീം വിളിച്ചതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ രണ്ട് ഭാഗത്തും നിറയെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരും ഉൾപ്പെടുത്തിയില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ദാ ഇവിടെ നിൽക്കുന്നവർ ശരിക്കും ഞങ്ങളെ വിളിച്ചില്ല, ഞങ്ങളെ ആരും ഞങ്ങളെ ആർക്കും വേണ്ടേന്ന് പറഞ്ഞാണ് ദാ ഇവരിവിടെ നിൽക്കുന്നത്. അത് പറഞ്ഞാണ് അവർ കളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരുമായിട്ട് ആദ്യത്തെ റൗണ്ട് വടംവലിക്കുള്ള തയ്യാറെടുപ്പിൽ എല്ലാവരും സെറ്റായിട്ട് നിൽക്കുകയാണ്. ഈ വടംവലിക്കുണ്ടോ എല്ലാവരും ഉണ്ട്. അങ്ങനെ ആദ്യത്തെ റൗണ്ട് സ്റ്റാർട്ടാക്കാൻ പോവുകയാണ്. എൻ്റെ വാജി ആൻറ്റിയുടെ വൈബൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ കണ്ട് ഞെട്ടിപ്പോയി കേട്ടോ. തലയിട്ടിരുന്ന ഷോളും തലയിൽ ഇത് മക്കനം ഉണ്ടെങ്കിലും ആ ഷോളൊക്കെ എടുത്ത് ഇടുപ്പിലൊക്കെ കെട്ടി ആൾ സെറ്റായിട്ട് നിൽക്കുവാണ്. ഈ സൈഡിൽ വാജി ആൻറ്റി, അപ്പുറത്തെ സൈഡിൽ ഹസ്ബൻഡുമാണ് നിന്നത്. അവർ ഞങ്ങളെക്കാളൊക്കെ വാശിയാണ്, നമ്മൾ കൊച്ചു പിള്ളേരെക്കാളുമൊക്കെ വാശിയിലാണ് അവർ നിൽക്കുന്നത്. അത്രയ്ക്ക് നല്ല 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 വൈബായിരുന്നു കേട്ടോ അന്ന്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ആദ്യത്തെ വലിക്കാനുള്ളത് ഇതായി. ഓക്കെ, നല്ല സ്ട്രോങ് ആയിട്ട് വലിച്ചെങ്കിലും എനിക്കറിയില്ല ആ ടൈൽസിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. ഞങ്ങളെ ടീം നേരെ അങ്ങോട്ടേക്ക് പോയി. ആൻറ്റി വലിച്ച് അങ്ങ് താഴെ ഇട്ട് ആൻറ്റി താഴെ വീണ് അവരുടെ ടീമാണ് ജയിച്ചത്. ശരിക്കും പറഞ്ഞാൽ ദാ അവരടിയായി, ദാ അവരടിയാവുക തന്നെ ചെയ്ത്. അവരിനി അടുത്ത് ഇങ്ങനെ ഇത് പറ്റൂല, ഇത് ശരിയാവൂല, ഇനി ടീം മാറ്റണം എന്നായി.
ഇതാ ഇതിൻ്റെ ഇടയിൽ അവർ രണ്ടുപേരും തമ്മിൽ പോട്ടിയായിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. ഓക്കെ, നമ്മളിനി അടുത്ത ടീം വിളിക്കാന്നായി. ഈ വിളിച്ച ടീം ഇപ്പം ശരിയല്ല, സ്ട്രോങ് അല്ല എന്നൊക്കെയാണ് നമ്മളുടെ വാദം. അങ്ങനെ പിന്നെ അടുത്ത് വീണ്ടും വേറെ ടീം വിളിക്കുകയാണ്. വിളിച്ചതിന് ശേഷം അതും ഇതുപോലെ തന്നെ എല്ലാവരെയും വെച്ചാണ് നടത്തിയത്. അതിലും ലെഫ്റ്റ് റൈറ്റിൽ അതിൽ ആൻസറിൻ്റെ ടീമാണ് ജയിച്ചിരുന്നത്. അതിലും അവരുടെ ടീം തന്നെയാണ് ജയിച്ചത്.
ഇപ്രാവശ്യം ഇക്കായും വാജിയാൻ്റെയൊക്കെ അടങ്ങുന്ന ടീമാണ് ജയിച്ചത്. ഞാനും അങ്കിളൊക്കെ അടങ്ങുന്ന ടീം തോറ്റുപോയി. അങ്ങനെ വീണ്ടും അവരവിടെ അടിയായി. പിന്നെ സംഭവം സീരിയസ് ആയി. ഇതിനിപ്പോൾ ഇങ്ങനെ നടക്കൂല, ഇതിപ്പോൾ ഈ കാര്യം ഇങ്ങനെ ശരിയായിട്ട് പോകില്ല എന്നായപ്പോഴേക്കും പിന്നെ ഒന്നേന്ന് വീണ്ടും ടീം മാറ്റി വിളിച്ചു. അതിൽ ഞാൻ വീഴ വരെ ചെയ്തു. പിന്നെ അതിനുശേഷം ഞാൻ ആ പരിസരത്തേ നിന്നിട്ടില്ല. കാരണം ഞാൻ ആദ്യമൊക്കെ കരുതിയത് ഇതൊക്കെ സിമ്പിൾ, ഇതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലേ, വലിച്ചങ്ങിടാം അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ നമ്മൾ വിചാരിക്കും പോലെയല്ല. പിന്നെ അതിന് ശേഷം ഇന്നു സംഭവം സീനായപ്പോഴേക്കും ഞാൻ പിന്നെ ഇന്നുവിനെയും കൊണ്ട് താഴെ പോയി. അപ്പോഴേക്കും ഇക്കാടയിലാണ് ഫോൺ കൊടുത്തത്. ഇക്ക വീഡിയോ എടുക്കാൻ വന്നപ്പോഴേക്കും അവരൊക്കെ കളി പറയുന്നുണ്ട്, ഇതാ വ്ളോഗർ വന്നിട്ടുണ്ട്, നമുക്കിനി കുറച്ചൊന്ന് നല്ല അടിപൊളിയായിട്ടൊക്കെ നിൽക്കാമെന്ന്. അങ്ങനെ നമ്മുടെ സിംഗ പെൺമണികളെല്ലാം ദേ ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഹമീദന്റെ നേതൃത്വത്തിലാണ് ഈ ടീം നയിക്കുന്നത്. ഹമീദന്റെ വൈഫിനെയും എല്ലാ സുഹാനത്തായും എല്ലാവരെയും സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഈ ഒരു വിഴക്കോടുകൂടി ഈ വ്ളോഗ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Till then, bye from Qalb House.